നമസ്കാരം. I P എല്ലിന്റെ മെഗാലേലത്തിൽ പുതിയ പതിനാല് കളിക്കാരെ സ്വന്തമാക്കിയാണ് മുൻ ചാമ്പ്യന്മാരായ rajasthan royals അടുത്ത സീസണിനായി തയ്യാറെടുത്തിരിക്കുന്നത്. ക്യാപ്റ്റൻ സഞ്ജു സാംസൺ ഉൾപ്പെടെ ആറ് പ്രധാനപ്പെട്ട താരങ്ങളെ ലേലത്തിന് മുൻപ് തന്നെ റോയൽസ് നിലനിർത്തിയിരുന്നു. ബാറ്റിംഗിൽ കഴിഞ്ഞ സീസണിലെ കോർ ഗ്രൂപ്പിനെ നിലനിർത്തിയതിനാൽ തന്നെ ലേലത്തിൽ പ്രധാനമായും ബോളിംഗ് ശക്തിപ്പെടുത്താനാണ് റോയൽസ് ശ്രമിച്ചിട്ടുള്ളത്. ഇംഗ്ലണ്ടിന്റെ സ്റ്റാർ പേസർ ജോഫ്ര ആർച്ചർ ഉൾപ്പെടെ ചില മുൻനിര ബൗളർമാരെ ലേലത്തിൽ സ്വന്തമാക്കാൻ റോയൽസിന് സാധിച്ചിരുന്നു. സ്പിൻ ബൗളിംഗ് കൈകാര്യം ചെയ്യാൻ റോയൽസ് ടീമിലെത്തിച്ചിരിക്കുന്നത് ശ്രീലങ്കൻ ജോഡികളായ വനിന്ദു ഹസരംഗ, മഹീഷ് തീക്ഷ്ണ എന്നിവരെയാണ്. എന്നാൽ വലിയ പ്രതീക്ഷയോടെ റോയൽസിലെത്തിയിരിക്കുന്ന ചില കളിക്കാർക്ക് അടുത്ത സീസണിൽ ഒരവസരം പോലും ലഭിക്കാൻ ഇടയില്ല. ഇവർ ആരൊക്കെയാണ് എന്നാണ് പറയാൻ പോകുന്നത്. കഴിഞ്ഞ ലേലത്തിൽ അത്ഭുതമായി മാറിയ ഇന്ത്യൻ വണ്ടർ കിഡ് വൈഭവ് സൂര്യവംശിയാണ് ഈ ലിസ്റ്റിലെ ആദ്യത്തെയാൾ. വെറും പതിമൂന്ന് വയസ്സ് മാത്രമുള്ള താരത്തെ ഒരു കോടി പത്ത് ലക്ഷം രൂപയ്ക്കാണ് റോയൽസ് സ്വന്തമാക്കിയത്. ഇന്ത്യയുടെ അടുത്ത ബാറ്റിംഗ് സെൻസേഷൻ എന്ന് വിലയിരുത്തപ്പെടുന്നയാളാണ് ബീഹാറിൽ നിന്നുള്ള ഈ ഇടം കയ്യൻ ബാറ്റർ. എന്നാൽ അടുത്ത സീസണിൽ വൈഭവിനെ ഒരു മത്സരം പോലും റോയൽസ് കളിപ്പിക്കാൻ ഇടയില്ല. കാരണം I P L പോലെയൊരു വേദിയിൽ കളിക്കാനുള്ള പക്വതയും മിടുക്കും താരത്തിനുണ്ടോ എന്ന കാര്യം സംശയമാണ്. അതുകൊണ്ട് തന്നെ വൈഭവിനെ ധൃതി പിടിച്ച പരീക്ഷിക്കാൻ റോയൽസ് തയ്യാറാകാനിടയില്ല. പകരം താരത്തെ വളർത്തിയെടുക്കാനും വരാനിരിക്കുന്ന സീസണുകൾക്കായി തയ്യാറാക്കി നിർത്താനുമായിരിക്കും റോയൽസിന്റെ ഒരു പദ്ധതി. അടുത്ത സീസണിലെ കുറച്ച് മത്സരങ്ങളിൽ കളിപ്പിക്കുകയും ഇതിൽ ഫ്ലോപ്പാവുകയും ചെയ്താൽ അത് വൈഭവിന്റെ ആത്മവിശ്വാസം ഇടിയാൻ വഴിയൊരുക്കിയേക്കും. മാനസികമായി അത്തരമൊരവസ്ഥയിലേക്ക് താരത്തെ തള്ളിയിടാൻ റോയൽസ് ആഗ്രഹിക്കുകയുമില്ല. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിൽ ഒരു കളിയിൽ പോലും വൈഭവിനെ ഗ്രൗണ്ടിൽ കണ്ടേക്കില്ല. അടുത്ത ജമ്മു കാശ്മീരിനു വേണ്ടി ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കുന്ന ഫാസ്റ്റ് ബോളർ യുധ്വീർ സിംഗ് ആണ് അടുത്ത I P എല്ലിൽ rajasthan royals ടീമിൽ വെറും വാട്ടർ ബോയ് ആയി ഒതുക്കപ്പെടാനിടയുള്ള താരം. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയ്ക്കാണ് യുധ്വീറിനെ മെഗാലേലത്തിൽ റോയൽസ് സ്വന്തമാക്കിയത്. ബാക്കപ്പ് ബോളറായിട്ടാണ് ഇരുപത്തിയേഴുകാരനായ താരത്തെ ടീമിലേക്ക് എത്തിച്ചത്. പക്ഷേ സീസണിലുടനീളം യുധ്വീറിന് ബെഞ്ചിൽ തന്നെയായിരിക്കും സ്ഥാനം. പേസർമാരായ ജോഫ്ര ആർച്ചറിനെ കൂടാതെ തുഷാർ ദേശ്പാണ്ഡെ, സന്ദീപ് ശർമ്മ, ആകാശ് മധ്വാൾ, ഫസൽ ഫക്ഫറൌക്കി എന്നിവരെല്ലാം റോയൽസ് സംഘത്തിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ യുധ്വീറിനെ അവർക്ക് പ്ലേയിങ് ഇലവനിലേക്ക് ആവശ്യം വരില്ല. ടി ട്വന്റി കരിയർ എടുത്താൽ താരം ഇതുവരെ മുപ്പത്തിരണ്ട് മത്സരങ്ങളിലാണ് കളിച്ചിട്ടുള്ളത്. ഇവയിൽ നിന്നും എട്ട് ദശാംശം അഞ്ച് ആറ് എക്കണോമി റേറ്റിൽ ഇരുപത്തിനാല് വിക്കറ്റുകൾ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. രാജസ്ഥാനിൽ നിന്നുള്ള അൺക്യാപ്ഡ് വിക്കറ്റ് കീപ്പറായ കുനാൽ സിംഗ് റാത്തോഡാണ് ഈ ലിസ്റ്റിലെ മൂന്നാമത്തെ ആൾ. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയ്ക്കാണ് ഈ ഒരു താരത്തെയും, അത് ഇരുപത്തിരണ്ടുകാരനായ ഈ ഒരു താരത്തെയും റോയൽസ് സ്വന്തമാക്കിയിട്ടുള്ളത്. പക്ഷേ അടുത്ത സീസണിൽ അവർക്കായി കുനാൽ ഒരു മത്സരം പോലും കളിക്കാൻ സാധ്യതയില്ല. കാരണം റോയൽസിന്റെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ നായകൻ കൂടിയായ സഞ്ജു സാംസണാണ്. ബാക്കപ്പ് റോളിലേക്ക് മറ്റൊരു ഇന്ത്യൻ താരവുമായ ധ്രുവ് ജുറേലും ഉണ്ട്. ഇവർ രണ്ടുപേരും കഴിഞ്ഞ് മാത്രമേ കുനാലിന്റെ പേര് പരിഗണിക്കപ്പെടുകയുള്ളൂ. സഞ്ജുവും ജുറേലും ഒരുമിച്ച് പരിക്കോ അസുഖമോ കാരണം ടീമിന് പുറത്താകാൻ സാധ്യത തീരെയില്ല. ടി ട്വന്റിയിൽ വെറും പന്ത്രണ്ട് മത്സരങ്ങളിൽ മാത്രമേ കുനാൽ കളിച്ചിട്ടുള്ളൂ. ഇവയിൽ നിന്നും നൂറ്റി മുപ്പത്തിയെട്ട് ദശാംശം പൂജ്യം നാല് സ്ട്രൈക്ക് റേറ്റിൽ സ്കോർ ചെയ്യാനായത് ഇരുന്നൂറ്റി അൻപത്തിനാല് റൺസുമാണ്. ഒരു അർദ്ധ സെഞ്ചുറി ഉൾപ്പെടെയാണ് ഇത് വരുന്നത്.